ഹലോ ആൾ, കരിയർ ക്രാഫ്റ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടാണ്. 2025-ലെ വിവിധ PSC പരീക്ഷകൾ ആവർത്തിച്ച ചോദ്യങ്ങളാണിന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലാസ് മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. വരാനിരിക്കുന്ന ലാബ് അസിസ്റ്റൻറ്റ്, അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ തുടങ്ങിയ പരീക്ഷകൾക്കൊക്കെ എന്തായാലും ഇത് യൂസ്ഫുൾ ആവും. അപ്പോൾ ക്ലാസ്സിലോട്ട് പോകും മുമ്പ് വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ക്ലാസ്സുകളൊക്കെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. 2025-ൽ റംസാർ സൈറ്റുകളിൽ ഉൾപ്പെടുത്തിയ ഉദ്വ തടാകം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? Option A Tamil Nadu, option B Bihar, option C Jharkhand, option D Sikkim. ഉത്തരം വരുന്നത് ജാർഖണ്ഡാണ്. എന്താണ് റംസാർ സൈറ്റുകൾ? അന്താരാഷ്ട്ര പ്രാധാന്യമുള്ളതായി കണക്കാക്കപ്പെടുന്ന തണ്ണീർത്തടങ്ങളെയാണ് നമ്മൾ റംസാർ സൈറ്റുകൾ എന്ന് പറയുന്നത്. 2025 ജനുവരിയിലെ കണക്കനുസരിച്ചിട്ട് ഇന്ത്യയിൽ 89 റംസാർ സൈറ്റുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ചുവടെ നൽകിയിട്ടുള്ളവയിൽ 2025-ൽ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിലെ ആദായ നികുതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 4 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് നികുതിയില്ല. 16 ലക്ഷം മുതൽ 20 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് 15% നികുതി. 4 ലക്ഷം മുതൽ 8 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് 5% നികുതി. ഉത്തരം ഒന്നും മൂന്ന് സ്റ്റേറ്റ്മെൻറ്റുകൾ കറക്റ്റാണ്. ഓപ്ഷൻ എ ആണ് ഇതിൽ ഉത്തരം വരുന്നത്. 4 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് നികുതിയില്ല എന്നതും 4 ലക്ഷം മുതൽ 8 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് 5% നികുതി എന്നതുമാണ് കറക്റ്റായ സ്റ്റേറ്റ്മെൻറ്റ്സ്. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ഡിസംബർ 11 മുതൽ റിസർവ് ബാങ്കിന്റെ ഗവർണറായി ചുമതലയേറ്റതാര്? രഘുറാം രാജൻ, ശക്തികാന്തദാസ്, സഞ്ജയ് മൽഹോത്ര, ഉർജിത് പട്ടേൽ. ഉത്തരം സഞ്ജയ് മൽഹോത്രയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ 50-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? 50-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ്. 51-ാമത്തെ ആരായിരുന്നു? അത് സഞ്ജീവ് ഖന്നയായിരുന്നു. ഇപ്പോൾ 52-ാമത്തെ പുതിയ ചീഫ് ജസ്റ്റിസ് BR Gavai ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2024-ലെ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്?
മാധവ് ഗാഡ്ഗിലിനാണ് ലഭിച്ചത്. ഈ Champions of the Earth United Nations Environment Programme UNEP നൽകുന്ന അവാർഡാണിത്. പരിസ്ഥിതി മേഖലയിൽ UN നൽകുന്ന ഉയർന്ന ബഹുമതിയാണ് ഈ ചാമ്പ്യൻസ് ഓഫ് the earth എന്ന അവാർഡ്. 2024-ൽ കിട്ടിയത് മാധവ് ഗാഡ്ഗിലിനായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, 2024-ലെ ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള നഗരം. ഇതിൽ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് കറാച്ചി, ഹേഗ്, കൊൽക്കത്ത, ലാഹോർ എന്നൊക്കെയാണ്. പക്ഷെ കറക്റ്റ് വരുന്നത് അസമിന്റെയും മേഘാലയയുടെയും അതിർത്തി സ്ഥിതി ചെയ്യുന്ന ബൈർണി ഹട്ടാണ് ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ 2024-ൽ ഒന്നാമതുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ദിവസം? 2025 ജനുവരി 21, 2025 ജനുവരി 19, 2024 ഡിസംബർ 31, 2025 ജനുവരി 16. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. 2025 ജനുവരി 19-നായിരുന്നു. 2023 ഒക്ടോബർ 7 മുതൽ ഈ യുദ്ധം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. 2025-ലാണ് താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, 2024-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചതാർക്ക്? കെ അരവിന്ദാക്ഷനാണ് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. അദ്ദേഹത്തിന്റെ ഏത് നോവലിനാണ് കിട്ടിയത്? ഗോപ എന്ന നോവലിനാണ് ഓടക്കുഴൽ അവാർഡ് കിട്ടിയത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിട്ടുള്ളവയിൽ 2024-ലെ പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ച വ്യക്തി? Padma Subrahmanyam, L K Advani, M Fathima Bibi, doctor M S Swaminathan. ഉത്തരം പത്മ സുബ്രഹ്മണ്യം. പത്മവിഭൂഷൺ 5 പേർക്കാണ് 2024-ൽ കൊടുത്തത്. 2025-ലെ പത്മവിഭൂഷൺ അവാർഡും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. 7 പേർക്കായിരുന്നു ലഭിച്ചത്. മരണാനന്തര ബഹുമതിയായിട്ട് നമ്മുടെ MT Vasudevan നായർക്കും ഇത്തവണ ഈ അവാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതും ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ. അതൊന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന പേര് മാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ്? ദില്ലി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ. കൊൽക്കത്തയിലാണ്. ഇന്ത്യൻ ആർമിയുടെ ഈസ്റ്റേൺ കമാൻഡിന്റെ കൊൽക്കത്തയിലുള്ള ഹെഡ് ക്വാർട്ടേഴ്സാണ് ഈ ഫോർട്ട് വില്യം. അതാണിപ്പോൾ വിജയ് ദുർഗ് എന്ന് പേര് മാറ്റിയത്. നിലവിലെ കേന്ദ്ര പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ആരാണ്? കിരൺ റിജിജു ആണ് കേന്ദ്ര പാർലമെന്ററി വകുപ്പ് മന്ത്രി. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതും ക്രമക്കേടുകളും പരാതികളും അറിയിക്കുന്നതിനു വേണ്ടി പൗരന്മാർക്കു വേണ്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ സി വിജിലായിരുന്നു.
ChatGPTക്ക് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ പാശ്ചാത്യ രാജ്യം? Japan, Italy, England, Australia. Italy ആയിരുന്നു അത്. 2022 നവംബറിൽ അവതരിപ്പിക്കപ്പെട്ട AI ഭാഷാ മോഡലാണ് ChatGPT എന്ന് പറയുന്നത്. ഇതിൻ്റെ നിർമ്മാതാക്കൾ മൈക്രോസോഫ്റ്റിന് പ്രധാന നിക്ഷേപമുള്ള OpenAI എന്ന US കമ്പനിയാണ്. ഇറ്റലി ഇത് നിരോധിക്കാൻ കാരണം ഈ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട ആശങ്കകളൊക്കെ ഉയർത്തിയിട്ടാണ് ഇറ്റലി ഇത് നിരോധിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ലോക പരിസ്ഥിതി ദിനാചരണത്തിന് 2024-ലെ ആതിഥേയത്വം വഹിച്ച രാജ്യം? India, America, Saudi Arabia, Kenya. ഉത്തരം സൗദി അറേബ്യയാണ്. 2025-ലെ ലോക പരിസ്ഥിതി ദിനം ജൂൺ 5 കഴിഞ്ഞുപോയി. അതിൻ്റെ 2025-ലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ചത് റിപ്പബ്ലിക് ഓഫ് കൊറിയ ആയിരുന്നു. ഈ വർഷത്തെ തീം എന്തായിരുന്നു? പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. അതായിരുന്നു ഈ വർഷത്തെ തീം. അതുകൂടി ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളൊക്കെ ഇന്ന് നോക്കി. ഇനി അടുത്ത ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് ഈ 2025-ലെ വിവിധ പരീക്ഷകളിലൊക്കെ ചോദിച്ച കൂടുതൽ Current Affairs നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇന്ന് പറഞ്ഞ എല്ലാം ഓർത്ത് വയ്ക്കുക, ഇന്ന് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.